അദ്ഭുതപ്പൂത്തിരി, അതിലെ കുഞ്ഞെഴുത്താണ് കേട്ടോ ഒന്ന് നോക്കുന്നത്. അമ്പമ്പോ എന്തെല്ലാം ജീവികൾ. ഇവിടെ കണ്ടോ, ചുവടെ കുറേ ജീവികളുടെ ചിത്രം കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കടലിലെ ജീവികളാണല്ലേ, കടലിൽ ജീവിക്കുന്ന ജീവികളാണ്. എന്താ പറഞ്ഞിരിക്കുന്നത്? ചിത്രം നോക്കി ജീവികളുടെ പേരുകൾ എഴുതുക. ഓരോ ജീവിയുടെയും പേര് അതത് ചിത്രത്തിന് ചുവട്ടിൽ എഴുതണം. ഓരോ ജീവികളും ഏതാന്ന് നോക്കി അതിൻ്റെ ചുവടെ പേരെഴുതുക കേട്ടോ. ആദ്യത്തെ ഏതാണ്? നീരാളിയാണ്. അടുത്തത് കടൽക്കുതിര, മീനും കുഞ്ഞുങ്ങളും, തിമിംഗലം, നക്ഷത്ര മത്സ്യം, കടലാമ, ശംഖ്, മുത്തുച്ചിപ്പി, ഞണ്ട്, കക്ക. ഇനി ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത് നോക്കൂ. ഈ കടൽ ചിത്രത്തിലേക്ക് നിങ്ങൾ മീനുകളെ പേപ്പർ ഉപയോഗിച്ച് വെട്ടിയെടുത്തതോ വരച്ചതോ ഉൾപ്പെടുത്തൂ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്നില്ലെങ്കിൽ എന്ത് ചെയ്യുക, മീനിൻ്റെ ആകൃതിയിൽ പേപ്പർ വെട്ടിയെടുത്ത് ഇവിടെ ഒട്ടിക്കുക, അല്ലെങ്കിൽ വരച്ചു ചേർക്കുക കേട്ടോ. അടുത്തത് ഏതെല്ലാം തൊഴിലുകൾ ഓരോ ചിത്രത്തിൻ്റെയും ചുവട്ടിൽ അവർ എന്താണ് ചെയ്യുന്നതെന്ന് എഴുതൂ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് തന്നിരിക്കുന്ന ചിത്രങ്ങളൊക്കെ എന്താണ്? തൊഴിലുകളാണ്, ജോലികളാണ് അല്ലേ, ഓരോരുത്തരും ചെയ്യുന്ന ജോലികളാണ്. ആദ്യത്തെ ചിത്രം എന്താണ്? അതെന്താ ചെയ്യുന്നത്? മീൻ പിടിക്കുകയാണ് അല്ലേ, വല വീശി മീൻ പിടിക്കുന്നു അല്ലേ, അതവിടെ എഴുതി കൊടുക്കുക കേട്ടോ. വല വീശി മീൻ പിടിക്കുന്നു. ഇത് എന്താണ്? കടൽ തീരത്താണ് അല്ലേ, എന്തോ വിൽക്കുകയാണ്. എന്താ അത്? കടലല്ലേ, കടല വിൽക്കുന്നു. അടുത്തത് നോക്കൂ, ഇതും കടൽ തീരത്ത് തന്നെയാണ്. കണ്ടോ, കാക്കേനെ ഓടിക്കുകയാണ് അല്ലേ, കണ്ടോ വടിയൊക്കെ പിടിച്ചിട്ട് ഓടിക്കുന്നത്. അതെന്താ ചെയ്യുന്നത്? മീന് ഉണക്കുകയാണ് കേട്ടോ, മീൻ ഉണക്കുന്നു. വരികൾ കൂട്ടിച്ചേർത്ത് പാടാം കളിക്കാം പറഞ്ഞിരിക്കുന്നത് കേട്ടോ. മീൻ പിടുത്തക്കാര് പാടുന്ന പാട്ടാണ്. നമുക്ക് നോക്കല്ലേ. ഏല ഏലമാലി ഏലമ്മ ഏലവന്ത് ഏലമ്മ ഏലമാലി ഏല ഏലവന്ത് രണ്ടാം തിര ഏലമാല തിര മുറിച്ചേ ഏലവന്ത് വലയെറിഞ്ഞേ ഏലമാലി വല വലിച്ചേ ഏലവന്ത് പരവ കൊഞ്ച് മോതമീന് ആവോലി ഏലവന്ത് അങ്ങനെ തന്നിട്ടുണ്ട് കേട്ടോ. ബാക്കി നമുക്ക് പൂരിപ്പിക്കാണ്ട്. അപ്പൊ എങ്ങനെയാ? ഏല ഏലമാലി ഏലമ്മ ഏലവന്ത് ഏലമ്മ ഏലമാലി ഏല ഏലവന്ത്. നേരത്തെ രണ്ടാം തിര ഏലമാല എന്നല്ലേ, നമുക്കിനി മൂന്നാം തിര ഏലമാല എന്ന് പറഞ്ഞിട്ട് പാടാം കേട്ടോ. മൂന്നാം തിര ഏലമാല തിര മുറിച്ചേ ഏലവന്ത് വല എറിഞ്ഞേ ഏലമാലി വല വലിച്ചേ ഏലവന്ത്. നേരത്തെ വരികളിൽ എന്തായിരുന്നു? മീനുകളുടെ പേര് പരവ, കൊഞ്ച്, മോതമീന്, ആവോലി എന്നാണ്. നമുക്കിനി മീനുകളുടെ പേര് മാറ്റിയിട്ട് പാടാം. വരാൽ, കണവ, സ്രാവ്, കരിമീന്, ഏലവന്ത് ഏല ഏലമാലി ഏലമ്മ ഏലവന്ത് ഏലമ്മ ഏലമാലി ഏല ഏലവന്ത്. അടുത്തത് ഞാൻ വന്ന വഴി, ഞാൻ ഇവിടെ വന്നത് എങ്ങനെയൊക്കെ എന്നറിയാമോ? ഓരോ ചിത്രത്തിനും നമ്പർ ഇടൂ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഞാൻ എന്ന് പറയുന്നത് മീനാണ്. മീൻ വന്ന വഴി എങ്ങനെയെന്നറിയാമോ? അതിനൊക്കെ നമ്പർ ഇടാൻ പറഞ്ഞിരിക്കുകയാണ്. ആദ്യം ഏതാണ്? വല വീശിയിട്ട് മീൻ പിടിക്കൂ. അപ്പോൾ 1 എന്ന് നമ്പർ ഇടുക. അടുത്തത് ഈ മീന് മാർക്കറ്റിലേക്ക് കൊണ്ടുപോകും, 2 എന്ന് നമ്പർ ഇടുക. അടുത്തത് എങ്ങനെയാ? മീൻ വിൽപ്പനക്കാരൻ വീട്ടിൽ വന്നിട്ട് മീൻ കൊടുക്കുകയാണ്, കണ്ടോ വണ്ടിയിൽ. അപ്പോൾ 3 എന്ന നമ്പർ ഇടുക. മീന് നന്നാക്കുകയാണ് അല്ലെ, വൃത്തിയാക്കുകയാണ്, 4 എന്ന നമ്പർ ഇടുക. അടുത്തത് കണ്ടോ, മീനിനെ എണ്ണയിലിട്ടിട്ട് വറുത്തെടുക്കുകയാണ് അല്ലേ, 5 എന്ന നമ്പർ ഇടുക. അടുത്തത് കണ്ടോ, പ്ലേറ്റിൽ പൊരിച്ച മീൻ ഇരിക്കുക അല്ലേ, അപ്പോൾ 6 എന്ന നമ്പർ ഇടുക കേട്ടോ. അടുത്തത് കടങ്കഥയാണ്. കടലിൽ മുങ്ങി പൊന്നിൻ കിണ്ണം, സൂര്യനാണ് കേട്ടോ. കണ്ണില്ലെങ്കിലും കരയും, മേഘമാണ്, മഴ പെയ്യൂലോ. എൻ്റെ വക, നമ്മുടെ വക പറഞ്ഞിട്ടുണ്ട്. തലയില്ല കണ്ണുണ്ട് വയറുണ്ടൊരു പത്തായം, ഞണ്ടാണേ. ഉറങ്ങും പക്ഷേ കണ്ണടക്കില്ല, മത്സ്യമാണ് കേട്ടോ. മത്സ്യങ്ങളൊന്നും എന്താണ് കണ്ണടക്കില്ല കേട്ടോ ഉറങ്ങുമ്പോൾ. അടുത്തത് നടിക്കാം എന്ന് പറഞ്ഞിരിക്കുകയാണ്. കടൽ തീരത്തു കൂടി നടക്കുമ്പോൾ തിര വരുന്നു, തൊട്ടോടൽ കളി. അതായത് തിര വരുന്ന സമയത്ത് തിര തൊടാതിരിക്കാൻ വേണ്ടി നമ്മൾ ഓടില്ലേ, അത് അഭിനയിച്ചു കാണിക്കുക. മീൻവല വലിച്ചു കയറ്റുന്നു, ഏല ഏലമാലി നമ്മൾ പാടിയിട്ടല്ലേ മീൻവല വലിച്ചു കയറ്റുന്നു കണ്ടില്ലേ, അതുപോലെ അഭിനയിച്ചു കാണിക്കുക. കടലിൽ തോണി തുഴയുന്നു, കടലിലെ തോണി തുഴഞ്ഞു പോകുന്നത് അഭിനയിച്ച് കാണിക്കുക കേട്ടോ. പട്ടം പറത്തുന്നു, അത് അഭിനയിച്ചു കാണിക്കുക. മീൻ കുട്ടയിലാക്കി വിൽക്കുന്നു, മീന് കുട്ടയിലാക്കിയിട്ട് മീൻ വേണോ മീൻ വേണോ ചോദിച്ചു വിൽക്കില്ലേ, അത് അഭിനയിച്ചു കാണിക്കുക. അടുത്തത് ഔമയും മീൻ കുഞ്ഞുങ്ങളും തമ്മിലുള്ള സംഭാഷണം. അപ്പോൾ ഔമയും മീൻ കുഞ്ഞുങ്ങളും തമ്മിലുള്ള സംഭാഷണം നിങ്ങൾ എന്ത് ചെയ്യുക, അഭിനയിച്ചു കാണിക്കുക. അടുത്തത് ഏല ഏലമാലി എന്ന പാട്ട് ഒത്തുപാടാം എന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പൊ പാടല്ലേ, ഏല ഏലമാലി ഏലമ്മ ഏലവന്ത് എലമ്മ ഏലമാലി ഏല ഏലവന്ത്, ഒന്നാം തിര ഏലമാലി തിര മുറിച്ചേ ഏലവന്ത്, വലയെറിഞ്ഞേ ഏലമാലി വല വലിച്ചേ ഏലവന്ത്, അയല ചാള ചൂര കോര നത്തോലി ഏലവന്ത്, ഏല ഏലമാലി ഏലമ്മ ഏലവന്ത് എലമ്മ ഏലമാലി ഏല ഏലവന്ത്, രണ്ടാം തിര ഏലമാലി തിര മുറിച്ചേ ഏലവന്ത്, വലയെറിഞ്ഞേ ഏലമാലി വല വലിച്ചേ ഏലവന്ത്, അരവാ കൊഞ്ച് മോദമീന് ആവോലി ഏലവന്ത്, ഏല ഏലമാലി ഏലമ്മ ഏലവന്ത് എലമ്മ ഏലമാലി ഏല ഏലവന്ത്, മൂന്നാം തിര എലമാലി തിര മുറിച്ചേ ഏലവന്ത്, വല എറിഞ്ഞേ ഏലമാലി വല വലിച്ചേ ഏലവന്ത്, വരാൽ കണവ സ്രാവ് കരിമീൻ ഏലവന്ത്, ഏല ഏലമാലി ഏലമ്മ ഏലവന്ത് എലമ്മ ഏലമാലി ഏല ഏലവന്ത്. ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.